Hello guys, അപ്പോൾ നമ്മൾ ബാക്കിൽ നിൽക്കുന്ന ഒരു അടിപൊളി പോളോൻ്റെ വണ്ടി കേട്ടോ. ഹൈലൈന് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് പോളോ ഹൈലൈൻ കേട്ടോ. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ നമുക്കൊരു അറുപത് ശതമാനത്തിന് മേലെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹൈ ക്വാളിറ്റി നിൽക്കുന്ന വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വണ്ടിൻ്റെ റേറ്റ് ചോദിക്കുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കേട്ടോ. ഏകദേശം നമുക്കൊരു പത്തൊൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി. നല്ല ഹൈ ക്വാളിറ്റി സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കണ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. പോളോ രണ്ടായിരത്തി പതിനഞ്ച്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം കേട്ടോ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഓക്കെ, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഇതിമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മാക്സിമം ലോൺ കയറും. ആവശ്യക്കാർ ഉടൻ ബന്ധപ്പെടും. നമ്പർ ഞാൻ താഴെ കൊടുക്കാം.